അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനിന്നൊരു വീഡിയോ കാണാനിടയായി. എ പി സമസ്തയിൽ നിന്ന് കയറൂരിപ്പോയ നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന മുസ്ലിയാർ സുന്നി ആദർശ സമ്മേളനം എന്ന പേരിൽ നടത്തുന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് സുന്നി ആദർശ മുഖാമുഖം എന്ന പേരിൽ എ പി സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാർ അലവി സഖാഫിയും അതേപോലെ തന്നെ അലവി സഖാഫിയുടെ ഉസ്താദും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ ഒരു മുഖാമുഖത്തിൽ ഒരു സഹോദരന്റെ ചോദ്യവും ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ ചക്രശ്വാസം വലിക്കുന്ന മുസ്ലിയാ അലവി സഖാഫിയുടെ ഉസ്താദും അടക്കമുള്ള മുസ്ലിയാക്കന്മാരും അതിനെ നിർത്താൻ വേണ്ടി പറയുകയും അദ്ദേഹത്തോട് അതൊന്ന് അവസാനിപ്പിക്കണം എന്ന രീതിയിലൊക്കെ പറയുകയും അതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു തരം തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടു. അതിനെ ട്രോളിക്കൊണ്ടാണ് നൗഷാദ് അഹ്സനി സംസാരിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
ഒരു സഹോദരൻ ചോദിച്ചു, അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കും വഫാത്തിനെ ശേഷം, അതിന്റെ സബബ് ഏതാണ്, എന്ത് കാരണത്താലാണ്? അതിനും വളരെ സിമ്പിളായി മറുപടി പറഞ്ഞു കൊടുത്താൽ മതി. മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുക്ക് കൊടുക്കുന്നതാണ്, അതിന്റെ തെളിവും പറഞ്ഞു കൊടുത്താൽ മതി. അപ്പങ്ങട്ട് ഹാലിറായി ആര്? പി കെ എം സഖാഫി അവറുകൾ. മൂപ്പർക്ക് നമ്മളൊരു ചായ വാങ്ങിക്കൊടുക്കണം. മൂപ്പ അതിന്റെ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മൂപ്പര് ഈ ഭാഗത്ത് വലിയ നേതാവാ. ഞാനൊക്കെ സംഘടനയിലുണ്ടാവുമ്പോൾ മൂപ്പരന്നല്ലേ അവിടുത്തെ എല്ലാം. കുറച്ച് കാലം ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ തയഞ്ഞു വെച്ചേക്കാണ്. ഓലെ ശഹ്വത്ത് പ്രകടിപ്പിക്കാൻ പറ്റിയൊരു സ്ഥലം പോലുമില്ല. ഒരു മീറ്റിംഗ് പോലും പോലും അധ്യക്ഷനാക്കണില്ല. ആ സ്ഥലത്ത് തന്നെ എന്തെല്ലാം ആൾക്കാർ പ്രസംഗിച്ചു. ഒരു സഭാവസരെങ്കിലും പി കെ എമ്മിന് കൊടുത്തില്ല. അപ്പൊ അയാൾ ചാടി വന്നതാ, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ മുഖാമുഖം എന്ന് പറഞ്ഞിട്ട്. ഒന്ന് കണ്ടോളൂ നിങ്ങൾ ആദ്യത്തെ ഘട്ടം അവക്ക്
അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ? ഏതായത്തിൻ്റെ അടിസ്ഥാനത്തിൽ? ആ സബബ് ഒന്ന് വിശദീകരിക്കുക.
അതിന്റെ മറുപടി ഞാനാ പറയണത്.
അതാണ്.
നിങ്ങളെ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചാണ്.
എൻ്റെ ചെറുപ്പകാലത്തിന് വളരെ പരിചയമുള്ള സഖാഫി ആ ചോദ്യം, വഫാത്തായ മഹാത്മാക്കൾ അവരോട് ജീവിച്ച്, അതെ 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 വഫാത്തായ ആ വഫാത്തായ ആ
ചെറുപ്പകാലത്തൊക്കെ ഒന്നും പോട്ടെ, ചോദ്യം ആവർത്തിച്ചാൽ മതി. ഉം. വഫാത്തായ മഹാത്മാക്കളെ പറ്റിയാണ് ചോദ്യം കേട്ടോ. അതാദ്യം തഹരീറാക്കി വെക്കുക. ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കളെ സംബന്ധിച്ചാണ്.
അതെ ആ
മനസ്സിലായല്ലോ? ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കൾ. ഈ മഹാത്മാക്കൾ എന്ന് പറഞ്ഞ ആരാണ്? ഇതിന് മറുപടി നിങ്ങൾ പറയും.
അമ്പിയാക്കൾ ഒന്ന്, ഏ മഹാത്മാക്കൾ ഒന്ന്,
ആ, അതല്ലേ ചോദിച്ചു. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിന് അമ്പിയാക്കൾ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഒന്നാം സ്ഥാനം
മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാ?
അമ്പിയാക്കൾ ഔലിയാക്കൾ.
അത് മാത്രമൊന്നുമല്ല.
അല്ല അല്ല, ഞാൻ ഉദാഹരണം പറഞ്ഞാണ് ഞാൻ ഉദാഹരണം പറഞ്ഞാണ് അല്ല അല്ല ഞാൻ ഉദാഹരണം പറഞ്ഞാണ് ഞാൻ ഉദാഹരണം പറഞ്ഞാണ്.
അതെ, ഞാനും മഹാത്മാവാണ്. നിങ്ങൾ ഔലിയാക്കൾ അമ്പിയാക്കൾ, ഞാനും മഹാത്മാവാണ്. നിങ്ങളോ? നിങ്ങൾ മഹാത്മാവാണല്ലേ? അതാണ് ഞാനും പറയണത്, ഞാൻ മഹാത്മാവാണ്.
ആ വഫ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന
വഫാത്ത് ഞാൻ ജീവിച്ചിരിക്കില്ല, കുറച്ച് ഞാൻ മരിക്കും, അതിന് ശേഷം പറ്റുമില്ല.
ആ
അപ്പൊ പറയാം,
നിങ്ങ നിങ്ങളെ ഈ സമൂഹം പറയട്ടെ പറയട്ടെ നിങ്ങളെ വഫാത്തായതിൻ്റെ ശേഷം ആരെങ്കിലും ആ ഓക്കെ നിങ്ങളെ ശിഷ്യൻ
പറയട്ടെ, നിങ്ങൾ പറയും. ആ ആ ഞാൻ വഫാത്തതിന് ശേഷം അത് ഞാൻ മഹാത്മാവാണെങ്കിൽ, മഹാത്മാവാണോ? ഞാൻ മഹാത്മാവാണോ അല്ലേ എന്നാ ചോദിക്കണത്.
അള്ളാഹുവിനറിയാം.
അപ്പൊ ഞാൻ പറയാം മഹാത്മാവാണ്.
എന്താ അള്ളാഹ് ആ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
പിന്നെ ഞാൻ മഹാത്മാവ് ആത്മാവാണെങ്കിൽ ഞാൻ മരിച്ചതിന് ശേഷം എന്നോട് ചോദിക്കാൻ പറ്റുമോ നിങ്ങൾ ചോദിക്കണത്? മഹാത്മാവാണെങ്കിൽ എന്നല്ലേ, ഞാൻ മഹാത്മാവാണ്, മരിച്ചതിന് ശേഷം എന്നോട് ചോദിച്ചോളി, ഒരു കുഴപ്പമില്ല.
ഇവിടെ സമയം കളയണ്ട.
പി കെ എമ്മിനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇന്റർനാഷണൽ ആയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് സമസ്ത തന്നെയാണ് ഷെയ്ഖ്. അതേപോലെ തന്നെ ഞാൻ എന്റെ ശിഷ്യന്മാർക്ക് ഷെയ്ഖാന്ന് പേരോടും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അയാൾ പറഞ്ഞു ഞാനാ മഹാത്മാവ് മരിച്ചതിന്റെ ശേഷം നിങ്ങളോട് ചോദിച്ചോളി, ഞാൻ ചെന്നാ മതി, മുങ്കർനക്കർ കാത്തിരിക്കുന്നുണ്ടാവും അവിടെ. ഒരു ചോദ്യം കറക്റ്റ് ചെയ്തൊരു ചോദ്യകർത്താവ് ചോദിച്ചാൽ മഹാത്മാക്കൾ സഹായിക്കുന്നതിന്റെ സബബ് എന്താന്ന് ചോദിച്ചാൽ ആ സബബാണ് പറഞ്ഞു കൊടുത്താ പോരെ. മഹാത്മാക്കൾ ആരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ. അതല്ലേ ഇമാം റാസിയുടെ തഫ്സീർ ഞാൻ വായിച്ചപ്പോ അൽ അർവാഹുൽ ആലിയ, അതാ മഹാത്മാക്കൾ, അത് അമ്പിയാക്കളാണ്, അത് ഔലിയാക്കളാണ്. ആ രൂപത്തിലെ മഹാത്മാക്കൾ വരൂ. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, മൂപ്പർക്കുള്ള ആ അവസരങ്ങൾ ഒഴിവാക്കിയാണല്ലോ. ഉടനെ അലവി ഇടപെട്ടു, അലവി സഖാഫി അലവി സഖാഫി ഇടപെട്ടിട്ട് പറഞ്ഞാ ഞാൻ പറയാം, ഈ അവിടെ നിൽക്ക്, ഇപ്പൊ ഞാനാ പറയണത്. എന്തൊക്കെ വിറ്റാതരങ്ങള് ഇതാണോ മദതില്ലെങ്കിൽ. അതാ പറഞ്ഞു പിരിച്ചു വിട്ട് പോയിക്കോളി നിങ്ങള്. മദത് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾ എത്ര കാലം മുഖാമുഖം നടത്തി ഒറ്റൊന്നുകൊണ്ട് മൊത്തം ബാത്തിലായില്ലേ? ഏ ആ ഏതായാലും വരട്ടെ, ഇനി അലവി സഖാഫി വന്ന് ഇടപെടുന്നു കണ്ടോളിട്ടോ. പറ്റി വെച്ചു കൊടുക്ക്.
ഞാൻ മഹാത്മാവല്ലാതെ അന്നങ്ങൾ പറഞ്ഞിക്കണ എന്താ ഈ മഹാത്മാവ് പറഞ്ഞാൽ?
സക്കാഫിനോട് പറയട്ടെ പറയട്ടെ പറ ഞാൻ പറയട്ടെ, വിനീതമായിട്ട് പറയട്ടെ. ഞാൻ അലവി സഖാഫിയുടെ മുഖാമുഖത്തിനാണ് വന്നത്.
മഹാത്മാവ് പറഞ്ഞ എന്താ? അലവി സഖാഫിന്റെ മുഹമ്മദ് വന്ന ഞാൻ അലവി സഖാഫിന്റെ മേലെയാണ്, ഞാൻ അലവി സഖാഫിന്റെ മേലെയാണ്.
നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല, നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല. ഞാൻ അലവി സഖാഫിയുടെ മുഖമാണ് നോട്ടീസിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ.
അത് ഈ സഖാഫിന്റെ മത്സവ മാത്രമല്ല, പേര് ഒരുപാട് ആൾക്കാരുണ്ട്, അത് മാത്രമേ ഉള്ളൂ എന്നറിയും പറഞ്ഞു. നിങ്ങളെ നോട്ടീസ് പോലെ ആ നോട്ടീസിൽ പോലെ മാത്രമേ ഉണ്ടാവുള്ളൂ പറഞ്ഞിരിക്കണം.
എങ്ങനെ ആ ഉണ്ട് ഉണ്ട് അലവി സഖാഫിനെ മാത്രം വെച്ച നോട്ടീസ് ഉണ്ട്.
എവിടെയുള്ളത്? അതല്ലല്ല അല്ലല്ലല്ല, അലവി സഖാഫിന് വലുതാക്കി കൊടുത്തിക്കണേ, ബാക്കിയുള്ള ആൾക്കാർ ചെറുതാക്കി കൊടുത്തിക്കണേ, പേര് പേര് കൊടുക്കാത്തതാണ്.
എന്തിനാ വെറുതെ സമയം കളഞ്ഞ്, സമയം എന്തിനാ കളഞ്ഞ്?
ആ പേര് കൊടുക്കാത്തപ്പെട്ട ഞാൻ സമയം പറയുന്നത് നിങ്ങളെ പൊട്ടത്തരം കൊണ്ട്, നിങ്ങളെ പൊട്ടത്തരം കൊണ്ട് പറയാണ്.
പെർമിഷൻ കഴിഞ്ഞാൽ പെർമിഷൻ പെർമിഷൻ കഴിഞ്ഞ് സംസാരിക്കുകയാണ്.
പെർമിഷൻ കഴിഞ്ഞല്ല, പെർമിഷൻ കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോലും വന്നോട്ടെ.
പിന്നെ
പിന്നെന്താ പറയുന്നത്?
അലവി സഖാഫി മറുപടി തരട്ടെ.
അല്ല, ഇതിന് മറുപടി ഞാനാ പറയണേ.
ഇല്ലല്ലല്ല, അലവി സഖാഫി മറുപടി തരട്ടെ.
അത് അല്ലല്ല, അറുപത് സഖാഫി അല്ല, ഞാൻ തന്നെ പറയും, ഞാൻ തന്നെ പറയണേ.
നിങ്ങളോട് ചോദിച്ചിട്ടില്ല, നിങ്ങളോട് ചോദിച്ചിട്ടില്ല.
അല്ല, നിന്നോട് ഈ ക്ലാസ്സിൽ നിങ്ങൾ ചോദിച്ചാൽ അലവി സഖാഫിനോട് മാത്രമല്ല ചോദിക്കണത്.
പിന്നെ വെറുതെ എന്തിനാ തർക്കിക്കണേ?
അലവി സഖാഫിക്ക് ഞാനാ പഠിപ്പിച്ചു കൊടുത്തേക്കണത്, അലവി സഖാഫിക്ക് ഞാനാ പഠിപ്പിച്ചു കൊടുത്തേക്കണത്.
ഇസ്ലാമിലെ തർക്കല്ല, ഇസ്ലാമിലെ തർക്കല്ല. ഞാൻ ഇൽമിയായി പഠിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ ഇൽമിയായി പഠിക്കാൻ വേണ്ടി വന്ന ഞാൻ താലിബുൽ ഇൽമി, ഞാൻ ഇൽമ നേടാൻ വേണ്ടി വന്നതാണ്.
ഇൽമി ഇൽമി എന്ന് ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞു ഇൽമല്ല. ഞാൻ നിങ്ങൾക്ക് ഇൽമ പഠിപ്പിച്ചു തരാൻ വന്നതാണ്. അന മുഅല്ലിമുൻ, അന മുഅല്ലിമുൻ അൻത തിൽമീദുൻ.
നിങ്ങൾ തർക്കിക്കണം. നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല.
മൂപ്പര് പറഞ്ഞത് ശരിയല്ല, മാ പറഞ്ഞത് ശരിയല്ല എന്ന് ആര് കിതാബിലാണുള്ളത്?
വാളക്കുളം വെറുതെ പോയി നോക്കിയതാണ് പണ്ട്.
മൂപ്പര് ഞാൻ പറഞ്ഞത് ശരിയല്ല, ഒരു ശരി, ഏത് കിതാബിലാണുള്ളത്?
ഇനി ഉദാഹരണം പറയണോ? ഉദാഹരണം പറയണോ? ഉദാഹരണം പറഞ്ഞുതരാ.
ഉദാഹരണം ഞാൻ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞ ആൾ ശരി, ഞാൻ പറഞ്ഞ ശരിയല്ല.
വഫാത്തായ മഹാത്മാ.
ഈ
എന്താണ് ഇതൊക്കെ? ചോദ്യകർത്താവ് ആ സംയമനം പാലിച്ച് ചോദിച്ചോണ്ടുണ്ട്. ഇയാളാണെങ്കിലോ എല്ലാ അവസ്ഥയിലും മുന്നോട്ട് പോവുകയും ചെയ്തിന്. ഒറ്റ ഘട്ടം കൂടി ഉണ്ട്, അതിന്റെ ലാസ്റ്റ് ഘട്ടം. അവസാനം വാളക്കുളം ഒന്നുകൂടി മതി മതി മതി, എന്ത് മതി പോടുന്നു, ഞാൻ പറഞ്ഞിട്ട് മതിയാണ്. ചോദ്യകർത്താവ് നിർത്തിയിട്ടേ ഞാൻ നിർത്തുള്ളൂ. എന്നിട്ട് പോലെ ലൈവ് കഴിഞ്ഞ ഉടനെ കട്ടാക്കി. പിന്നെ അത് അപ്ലോഡ് ചെയ്തപ്പോഴും ആ ഭാഗം കട്ടാക്കി. ഞങ്ങൾക്കറിയാലോ, നിങ്ങൾ നിങ്ങൾ എന്ത് സംഭവം നടക്കുകയാണെങ്കിലും കറക്റ്റ് ഞങ്ങൾ റെക്കോർഡ് ചെയ്യും. ഞങ്ങൾക്ക് കിട്ടാതിരിക്കാനാണ് എന്ന് കരുതിയിട്ട് ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യണ്ട, ലൈവ് കട്ടാക്കണ്ട. ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടാവും. ഈ ലൈവില്ലെങ്കിൽ ഞങ്ങളവിടെ വന്നിട്ട് ചെയ്യും. ആ അതെങ്ങളവിടെ ഇരിക്കും. ഇതും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവസരം തരാം, കഴിയട്ടെ. വേങ്ങര നമ്മളെ മുഖാമം വരുന്നുണ്ട് കേട്ടോ, നിങ്ങളെന്ന് എന്തായാലും വരണം. ബാക്കി അടുത്ത കാണിച്ചു കൊടുക്ക്. ആ
ജീവിച്ചിരിക്കാനുള്ളവരെ വിളിക്കുന്ന സഭവേദ, ജീവിച്ചിരിക്കുന്നവരെ വിളിക്കാനുള്ള സഭേദാണ്. ശുഹദാക്കളാണ് ബദരീങ്ങൾ. ഒരു മരിച്ചുകളല്ലേ? അതാ ചോദിക്കുന്നത് അടുത്ത ചോദ്യം. ഞാൻ അങ്ങോട്ട് ചോദിക്കാം. ബദരീങ്ങൾ ശുഹദാക്കളിൽ മരി ബദരീങ്ങൾ ശുഹദാക്കളുണ്ട്, അവർ മരിച്ചുകളോ അല്ലേ? അർത്ഥം പറയും. ഞാൻ ചോദിച്ചു പറയും, മറുപടി പറഞ്ഞോളേ. എന്താ മറുപടി? ബദരീങ്ങളെ കൂട്ടത്തിൽ ശുഹദാക്കളുണ്ട്, ഒരു മരിച്ചുകളോ അല്ലേ? അതിന്റെ മറുപടി പറയും. ശുഹദാക്കൾ മരിച്ചുകളോ അല്ലേ ഞാൻ ചോദിച്ചേ. അല്ല, മൂപ്പര് മരിച്ചോ?
എല്ലാരും കൂടി ഓടി വരികയാണ്, ഒരു ഒരു രക്ഷയില്ല.
മൂപ്പരന്നെ മരിച്ചോ? ശുഹദാക്കൾ ശുഹദാക്കൾ മരിച്ചിട്ടുണ്ടോ അല്ലേ എന്നാ ഞാൻ ചോദിക്കണേ.
ആ മമ്പീതിയുണ്ട്.
ശുഹദാക്കൾ മരിച്ചിക്കണോ അല്ലേ? ശുഹദാക്കൾ മരിച്ചിക്കണോ അല്ലേ എന്നാ ഞാൻ ചോദിക്കണത്. മറുപടി നിങ്ങൾ പറയും. കഴിഞ്ഞ് കുഴങ്ങി, അയാൾ കുഴങ്ങി ഇരുന്ന് മരിച്ചു. ഫലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂന ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു വറസൂലുഹു.
ആ രണ്ടാള് രണ്ട് കയ്യാ പിടിച്ചത്,
അള്ളാഹിന്റെ അടുത്ത് അള്ളാഹ്ക്കൊരു ഇടം എവിടെയുള്ളത്? അള്ളാഹ്ക്ക് ഏതാ ഇടം? എന്താ ഇന്ദന്റെ അർത്ഥം? ഇത് എന്താന്ന് പറയുന്നത് അതിന്റെ അർത്ഥം എന്താ? ബർസഖ് എന്നോ? അള്ള ബർസഖിലാ? അള്ള ബർസഖിലാണോ? എന്തായി പൊട്ടപ്പോയതെന്ന് പറഞ്ഞാൽ അള്ള ബർസഖിലാ? അവര് ബർസഖിലാന്നല്ല, അള്ള ബർസഖിലാണോ? അയാൾ നിർത്തിയില്ലേ? നിങ്ങൾ നിർത്തിയോ? നിർത്തിയില്ലേ? നിങ്ങൾ നിർത്തിയിട്ടേ ഞാൻ നിർത്തുന്നുള്ളൂ, ഉറപ്പല്ലേ?
ഒരു രക്ഷയില്ല.
അള്ള ബർസഖിലാണോ? അപ്പൊ അള്ള ബർസഖിലാന്ന് പറഞ്ഞത്. അള്ളാഹിന്റെ അടുക്കുന്ന അള്ളയുടെ അള്ള ബർസഖില്, അള്ള ബർസഖിലാ. അള്ളയുടെ അത് ഞങ്ങൾ പറ്റിയ ശേഷം പ്രശ്നം. അള്ള അർശിന്റെ മുകളിൽ എന്താ പറയും? അള്ള അവിടെ പറയും, അള്ള അപ്പൊ പറഞ്ഞ അള്ള ബർസഖില. എഴുതി വെച്ചോളിട്ടാ, അള്ള ബർസഖിലാന്നാണ് MUJAHID മോലമാര് പറയുന്നത് കൂടി എഴുതി വെച്ചോളി. അള്ള ബർസഖിലാണ്, അള്ള ബർസഖിൽ, അള്ള മരിച്ചു എന്നോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അസ്സലാം.
എന്തൊരവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ അമീദ് മൗലവിന്റെ ക്ലിപ്പൊക്കെ തട്ടിപ്പോയിട്ടോ. ഇതാണ് ഉള്ളത്. എവിടെ എത്തി നിങ്ങൾ? നിങ്ങളൊരു സംഭവം. എവിടെയാണ് നിങ്ങളുടെ ആ രൂപത്തിലുള്ള അവസ്ഥ?
കണ്ടില്ലേ സഹോദരങ്ങളെ, ഈ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിയാക്കന്മാർ എത്തിപ്പെടാനുള്ള കാരണം എന്താണ്? കൃത്യമായി പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത ശിർക്കും കുഫറും കലർന്ന വിശ്വാസങ്ങൾ പാമരജനതയെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പുരോഹിതന്മാർ ഉദരപൂരണം നടത്തുകയാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയാൻ അവരെ കൊണ്ട് പറ്റില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം യാതൊരു തെളിവും ഇതിന് ഇല്ല എന്നത് പച്ചയായ സത്യമാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്താൻ, പ്രാർത്ഥന നടത്താൻ ഒരുപാട് തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കാറുണ്ട്, ലേഖനങ്ങൾ എഴുതാറുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മുഖാമുഖങ്ങൾ നടത്തിക്കൊണ്ട് അവിടെയൊക്കെ പലതും പറഞ്ഞ് കോമാളിത്തരങ്ങൾ നടത്താറുണ്ട്. ചില ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇവർ അടിപതറാറും പതറാറുമുണ്ട്. ആ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഇവർ കണ്ടത്. നിങ്ങൾ നോക്കണം, ഇവര് മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായിക്കൊണ്ട് സൂറത്തുൽ മായിദയിലെ ഇന്നമാ വലിയുക്കുമുല്ലാഹു റസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്തോതാറുണ്ട്, വസ്അൽ മൻ അർസൽന എന്ന് തുടങ്ങുന്ന ആയത്തോതാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചില ആയത്തുകളും ഓതാറുണ്ട്. അതുപോലെ തന്നെ ചില ഹദീസുകൾ കൊണ്ടുവരാറുണ്ട്, ദുർബലമായ പല റിപ്പോർട്ടുകളും കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പല സംഗതികളും, അതുപോലെ തന്നെ പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരുടെ പേരിൽ കളവുകൾ പറഞ്ഞും അവർ അവർ പോലും ഉദ്ദേശിക്കാത്ത വ്യാഖ്യാനങ്ങൾ ഇവർ നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലുള്ളൊരു മുസ്ലിയാർ ഈ കോലത്തിൽ, അതും അലവി സഖാഫിക്കൊക്കെ കിതാബ് ഓതി പഠിപ്പിച്ച ഉസ്താദുമാരുടെ ഉസ്താദായ ഈ ഉസ്താദിന് തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൃത്യമാണ്, വ്യക്തമാണ്, ഇവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. എന്താണ് ഉരുണ്ട് പെരങ്ങേണ്ടി വന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നൗഷാദ് ഹസൻ ഇവിടെ ട്രോളുന്നുണ്ട് എങ്കിലും അദ്ദേഹവും ആയത്തോതിയിട്ടില്ല. എന്നിട്ട് ചോദ്യത്തിനുള്ള മറുപടി അദ്ദേഹവും പറയുന്നില്ല. കാരണം ഇല്ല, തെളിവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഒരു തെളിവും ഇതിനില്ല. ഇത് പച്ചയായ SHIRK ആണ്, പച്ചയായ KUFR ആണ് ഈ പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.